Hi friends, Kingini violin tutorial ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ സിമ്പിളും എന്നാൽ നമ്മുടെ ഫിംഗറുകൾ നമുക്ക് ഫ്രീ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിൽ വിരലുകളെ പരിചയപ്പെടുത്തി കൊണ്ടുവരാനായിട്ട് ഉള്ള ഒരു നല്ലൊരു ലെസണാണ് ഞാനിന്ന് തരുന്നത്, ഫിംഗർ എക്സർസൈസ്. അപ്പോൾ കഴിഞ്ഞ എൻ്റെ ക്ലാസ്സുകളൊക്കെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ക്ലാസ്സുകളുടെ ലിങ്ക് ഞാൻ താഴെ തരുന്നുണ്ട്. സ്വരങ്ങൾ കണ്ടുപിടിക്കാനും വയലിൻ്റെ ഇവിടെയിട്ട് മാർക്ക് ചെയ്യാനൊക്കെ ഞാൻ പറഞ്ഞിട്ടുള്ള ക്ലാസ്സുകളുണ്ട്. അതിൽ നിങ്ങൾക്ക് സ രി ഗ മ പ ധ നി സ നിങ്ങൾക്ക് കിട്ടും. ഡി സ്ട്രിങ്ങിലാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. ഡി സ്ട്രിങ് ഓപ്പൺ സ രി ഗ മ എ ഓപ്പൺ പ ദ നി സ. ഇത് കൂടുതൽ മനസ്സിലാവാത്തവർ എൻ്റെ പഴയ ക്ലാസ് ഒന്ന് നോക്കുക. അപ്പൊ അതിൽ ഞാൻ സ രി ഗ മ പ ധ നി സ D F sharp G A B C sharp D, അതാണ് നമ്മുടെ സ രി ഗ മ പ ധ നി സ. ഹിന്ദുസ്ഥാനിലെ ബിലാവൽ താട്ടിലാണ് നമ്മൾ ഈ ലെസണുകളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ സാധിക്കും. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഡി ഓപ്പൺ സ്ട്രിങ്, ഏറ്റവും കനം കൂടിയ സ്ട്രിങ് ആണ് ജി. ജി സ്ട്രിങ്ങിൻ്റെ തൊട്ട് കനം കുറഞ്ഞ സ്ട്രിങ് ആണ് ഡി, അതിൻ്റെ താഴെ എ. അപ്പൊ നമ്മൾ ഡി സ്ട്രിങ്ങിലാണ് നമ്മളിപ്പോൾ വായിക്കുന്നത്. ഡി ഓപ്പൺ, ഡി ഓപ്പൺ സ, ഇ രി, എഫ് ഷാർപ്പ് ഗ, ജി മ. അതിൻ്റെ അടുത്ത് താഴത്തെ സ്ട്രിങ് എ ഓപ്പൺ പ, ബി the, C sharp നി, ഡി സ. ഇതാണ് നമ്മുടെ നോട്ടുകൾ. അപ്പൊ ഇനി നമ്മുടെ ലെസൺ വരുന്നത് സ മുതലാണ്. സ രി ഗ രി, രി ഗ മ ഗ, ഗ മ പ മ, മ പ ദ പ, പ ദ നി the, the നി സ നി.
നി സ രി സ. ഇതാണ് ആരോഹണം. ഇനി അവരോഹണം. സ നി ദ നി, നി ദ പ the, the പ മ പ, പ മ ഗ മ, മ ഗ രി ഗ, ഗ രി സ രി, രി സ നി സ. ഇതാണ് നമ്മുടെ ലെസൺ. ഇത് നമ്മുടെ ഫിംഗർ എക്സർസൈസ് എന്ന് പറയാം. നമ്മുടെ കൈകൾ നല്ലപോലെ നമുക്ക് വഴങ്ങുവാനായിട്ട്, നമുക്ക് മനസ്സിൽ തോന്നുന്ന സ്വരത്തിൻ്റെ അവിടെ നമ്മുടെ കൈകൾ ഫ്രീ ആയിട്ടുള്ള മൂവ്മെൻറ്റിനുള്ള ഒരു ലെസണാണ് ഇത്. നല്ലപോലെ എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. നമുക്ക് പ്രാക്ടിക്കൽ ക്ലാസ്സിലേക്ക് പോവാം. എല്ലാവരും ശ്രദ്ധാപൂർവം നോക്കുക. ഞാൻ ഫിംഗർ മൂവ്മെൻറ്റ്സ് സ്ക്രീനിൻ്റെ സൈഡിൽ കാണിക്കുന്നുണ്ട്. അതും താഴെ സാരി ഗാമ പാദാനിസ് അങ്ങനെ സർഗം നോട്ട്സ് മലയാളത്തിലും ഇംഗ്ലീഷിലും എഴുതി കാണിക്കുന്നുണ്ട്. റൈറ്റ് സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ വെസ്റ്റേൺ നോട്ടുകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ വെസ്റ്റേൺ നോട്ടുകൾ എങ്ങനെയാണ് വരിക? D E F sharp E, E F sharp G F sharp, അങ്ങനെയാണ് വെസ്റ്റേൺ നോട്ട്സ് വരുന്നത്. അത് ഞാൻ എഴുതി തരുന്നുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി ക്ലാസ്സിൻ്റെ പ്രാക്ടിക്കൽ സൈഡ് നോക്കാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഫിംഗർ എക്സർസൈസ്. ഇത് വളരെ നിസ്സാരമായിട്ട് തോന്നുമെങ്കിലും നമ്മുടെ വിരലുകൾ ഫ്രീ ആവാനും സ്വരങ്ങൾ നമുക്ക് ശരിയായ രീതിയിൽ നമ്മുടെ മനസ്സിൽ പതിയാനൊക്കെ പറ്റിയൊരു എക്സർസൈസാണ് ഇത്. എല്ലാവരും നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുക. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.